Hello friends, welcome back to my YouTube channel. Last ഞാൻ C-സെക്ഷൻ നോർമൽ ഡെലിവറി അതിനുശേഷം ചെയ്യാവുന്ന ആപ്സിൻ്റെ വർക്കൗട്ട് അപ്ലോഡ് ചെയ്തു. എല്ലാവരും കണ്ടു, കമൻസും വന്നു. എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. ഓക്കെ, ഇന്നും ഞാൻ വളരെ വെറും 2 exercise, വെറും സിമ്പിൾ ആയിട്ടുള്ള 2 ആപ്സിന്റെ വർക്കൗട്ടായിട്ടാണ് വന്നത്. നമുക്ക് നിന്നിട്ട് തന്നെ ചെയ്യാം. ചിലവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ജമ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ഓവർ വെയിറ്റ് കൊണ്ട് നോർമൽ exercise ചെയ്യാൻ തന്നെ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് വെറും രണ്ട് exercise നിങ്ങൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫാറ്റ് ലോസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വർക്കൗട്ടിലേക്ക് പോവാം. ഞാൻ പറഞ്ഞ പോലെ വെറും രണ്ട് exercise നിങ്ങൾ ഡെയിലി ചെയ്താൽ നിങ്ങളുടെ ആപ്സും സൈഡ് ഫാറ്റും നന്നായിട്ട് കുറയും, ഉറപ്പാണ്. ഓക്കെ, അപ്പം നമുക്ക് വർക്കൗട്ടിലോട്ട് പോവാം. ഫസ്റ്റ് നിങ്ങൾ ഒരു കൈ ഇതുപോലെ വെക്കുക, ഹിപ്പിൽ വെച്ചിട്ട് മറ്റേ കൈ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ താഴത്തോട് 1 2 3 4 5. ചില ആൾക്കാർക്ക് വെയിറ്റ് കൊണ്ടും അല്ലെങ്കിൽ ആപ്സ് ഓവറായിട്ടുള്ള ആപ്സ് കൊണ്ടും അധികം മടങ്ങാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എത്രത്തോളം താഴാൻ പറ്റുമോ അത്രയും താഴെ കൊടുക്കുക. ഇനി ഓപ്പോസിറ്റ് സൈഡ് കൊടുക്കുക. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾ ഡെയിലി വീട്ടിൽ നിന്ന് ഒരു 20 അല്ലെങ്കിൽ 30 റെപ്പറ്റീഷൻ അല്ലെങ്കിൽ 20 or 30 പ്രാവശ്യം ഡെയിലി നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യണം. നല്ല എഫക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടാമത്തെ എക്സസൈസിലോട്ട് പോവാം. രണ്ടാമത്തെ exercise ഇതുപോലെ നിങ്ങൾ കൈ വെക്കുക, കൈ വെച്ചിട്ട് കാലും ഇതുപോലെ കുറച്ച് അകത്തി വെച്ചിട്ട് കൈ ഇതുപോലെ വെച്ചിട്ട് താഴെ 1 2 3. നിലത്ത് താഴെ നിങ്ങൾക്ക് ഫ്ലോറിൽ ടച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ടച്ച് ചെയ്യുക. ചിലവർക്ക് ടച്ച് ചെയ്യാൻ പറ്റത്തില്ല, പറ്റിയില്ലെങ്കിൽ കുഴപ്പമില്ല, പരമാവധി നിങ്ങൾ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, 4 5 6 7 8 9 10. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നീ കുറച്ച് ബെൻഡ് ചെയ്യണം. നീ ഇതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ചെയ്യാൻ പാടില്ല, നീ കുറച്ച് ബെൻഡ് ചെയ്തിട്ട് ചെയ്യണം. ഇത് നിങ്ങൾ വീട്ടിൽ നിന്ന് 20-30 സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ 20-30 തവണ ചെയ്യണം. പിന്നെ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി 50 to 100 പ്രാവശ്യം ഡെയിലി ചെയ്താൽ നല്ല എഫക്റ്റ് ഉണ്ടാവും. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഡയറ്റും നന്നായിട്ട് ശ്രദ്ധിക്കണം. നല്ലൊരു ഡയറ്റ് പ്ലാനും നന്നായിട്ട് ഫോളോ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വെറും 2 exercise ഡെയിലി വീട്ടിൽ നിന്ന് 50ഉം 60ഉം അല്ലെങ്കിൽ 50 അല്ലെങ്കിൽ 100 100 പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ നല്ല എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി വർക്കൗട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് പ്രത്യേകിച്ചും ജമ്പ് ചെയ്യാനും അല്ലെങ്കിൽ ജിമ്മിൽ പോയിട്ട് ഓവറായിട്ട് വെയിറ്റ് ട്രെയിനിങ്ങും അല്ലെങ്കിൽ ഓവറായിട്ട് വെയിറ്റ് ട്രെയിനിങ്ങും ഓവറായിട്ട് വർക്കൗട്ട് ചെയ്യാനും പറ്റാത്ത കുറേ ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വെറും 2 exercise ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളിത് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾ എന്തായാലും ഒരു ഡയറ്റ് പ്ലാൻ കറക്റ്റ് ഫോളോ ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക. അല്ലാത്ത ഒരാളാണെങ്കിൽ ഷുഗറും റൈസും പരമാവധി കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയറും ചെയ്യണം. Okay, bye.